പലിശയും വ്യാപകമായാൽ, ശ്രദ്ധിച്ചു കേട്ടുകൊള്ളുക, ഒരു സമൂഹത്തിൽ വ്യഭിചാരം വ്യാപകമായാൽ, പ്രത്യക്ഷമായാൽ, വരിബ പലിശയും പ്രത്യക്ഷമായാൽ, അഹല്ലല്ലാഹു ബി അൻഫുസിഹിം അദാബാ, ആ സമൂഹത്തെ അല്ലാഹു ശിക്ഷയ്ക്ക് വിധേയമാക്കുമെന്ന്, അവരെയാണ് ഭൂമി മീമേൽ മറിഞ്ഞിട്ട് നശിപ്പിക്കുന്നതെന്ന് അറൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ. ഈ ഭൂമി ഉറഞ്ഞു തുള്ളുന്നത് എപ്പോഴാ? ഈ ഭൂമിയിൽ ഭൂകമ്പം ഉണ്ടാകുന്നത് എപ്പോഴാ? ആ ഭൂമിയിലെ കടുവ നശിക്കുമ്പോഴല്ല, കാട്ടുപോത്ത് നശിക്കുമ്പോഴല്ല, ആനക്ക് മതമിളകുമ്പോഴല്ല, മനുഷ്യന് മതമിളകുമ്പോഴാണെന്ന്, പണത്തിന് വേണ്ടി എന്തും ചെയ്യാനവൻ തയ്യാറാകുമ്പോഴാണെന്ന് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂൽ വാഴ്ത്തപ്പെടട്ടെ, അള്ളാന്റെ റസൂൽ വാഴ്ത്തപ്പെടട്ടെ സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിയുടെ ഹദീസ് നിങ്ങളൊന്ന് വിചാരിക്കുക, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എത്ര ചെറുപ്പക്കാർ ദുആ ചെയ്യുന്നുണ്ട്. ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദെ, ലോകാവസാനത്തിന്റെ വഅദ് കേട്ട അന്ന് പോലെ എൻ്റെ വീട്ടിൽ സീരിയലേ ഇല്ല. ഉമ്മയും എൻ്റെ ഭാര്യയും പെങ്ങളും എല്ലാം അതങ്ങോട്ട് നിർത്തി. അള്ളാഹു നല്ല ബോധം നിലനിർത്തി തരട്ടെ. ഈ ഭൂമിയെ നിലനിർത്തി ജീവിപ്പിക്കേണ്ടത് നമ്മളാണ്. ഈ ഭൂമി കുലുങ്ങും, ഈ ഭൂമി കുലുങ്ങും, ഉറപ്പ്. ഈ ഭൂമി കുലുങ്ങും. ആർക്ക് വേണ്ടി? ഒന്ന് സിന. ഇവിടെ നബിതങ്ങൾ പറഞ്ഞ വാക്ക് നിങ്ങൾ ഇതാ ലഹറ, പ്രത്യക്ഷമായാൽ നല്ല, വ്യഭിചരിച്ചാലും അല്ല. ആണോ വൈസി? അല്ല. ഇതാ ലഹറ പ്രത്യക്ഷപ്പെട്ടാൽ അതിന്റെ അർത്ഥം എന്താ? പ്രത്യക്ഷമായിട്ട് വ്യഭിചരിക്കും, അതൊരു കുറ്റമാണ് ആർക്കും തോന്നില്ല. ആ ഒരവസ്ഥയിലെത്തും. വ്യഭിചാരം എന്ന് പറഞ്ഞാൽ ആരും അറിയാതെ ചെയ്യുന്നവരാ, ആരും അറിയാതെ ചെയ്യുക. അള്ളാന്റെ റസൂൽ പറഞ്ഞെന്താ? ഈ ഭൂമി തകരും, ഈ ഭൂമിയുടെ നിയന്ത്രണം അള്ളാഹു വിട്ടുകളയും, ഈ ഭൂമി നിങ്ങളെയും കൊണ്ട് കീഴ്മേൽ മറിയും. എപ്പോഴാ മറിയുക? ഇതാ ലഹറ ഫീ ഖൗമിനി സിന. വ്യഭിചാരം പ്രത്യക്ഷമായി കഴിഞ്ഞാൽ, വ്യഭിചരിച്ചാലെന്നല്ല, വ്യഭിചരിച്ചാലെന്നല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താ? യതവാസദുന്നാസു കതവാസുദുൽ ഹുമുരി, കഴുതകൾ ഭോഗിക്കുന്നത് മാതിരി, വിവരമില്ലാത്ത കഴുത ആണും പെണ്ണും തമ്മിൽ ഭോഗിക്കുന്നത് മാതിരി വഴിക്കൂടെ കടന്നു പോകുന്ന കഴുത, ആ കഴുതക്ക് വികാരമുണ്ടായാൽ അടുത്ത് കാണുന്ന കഴുതയുടെ പുറത്ത് കയറുന്നത് പോലെ പെടക്കോടി ആൺകോടി പൂവങ്കോടി പെടക്കോടി ആളുകളുടെ മുമ്പിൽ വെച്ച് പ്രാപിക്കുന്നത് പോലെ അള്ളാന്റെ റസൂല് പറയുകയാ, യതവാസദുന്നാസു കതവാസുദുൽ ഹുമുരി, കഴുതകൾ ഭോഗിക്കുന്നത് പോലെ മനുഷ്യനവന്റെ വികാരം തീർക്കുന്ന ഒരു കാലം വരും. ഏതുവരെ എന്നറിയോ? ജിഹാറന നഹാറാ, പട്ടാപ്പകൽ വെളിച്ചത്തിൽ പരസ്യമായി, പട്ടാപ്പകൽ പരസ്യമായി മനുഷ്യൻ വ്യഭിചരിക്കും പൊതു റോഡിൽ കിടന്ന്. ആ സമയത്ത് ആ നാട്ടിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യന് അതിലൂടെ കടന്നു വന്നാൽ ആ മനുഷ്യൻ പറയും, നിങ്ങൾ വ്യഭിചരിക്കരുത് എന്ന് പറയില്ല, ഇത് അധർമ്മമാണെന്ന് പറയില്ല. ആ നാട്ടിലെ ഏറ്റവും തക്കവയുള്ള മനുഷ്യൻ പറയും, ആളുകൾ വരുന്ന സ്ഥലത്ത് നിന്ന് മാറിയിട്ട് ആളില്ലാത്ത പൊന്തക്കാട്ടിൽ നിങ്ങൾക്ക് പോയി കൂടെ? ഒന്നാലോചിച്ചു നോക്ക്. ഈമാനുള്ള ഈമാനുള്ള മനുഷ്യൻ പറയുന്നത് എന്താ? നിങ്ങളൊന്ന് പരസ്യമായിട്ട് ചെയ്യാതെ രഹസ്യമായിട്ട് ചെയ്തുകൂടെ എന്ന് പറയുന്ന അവസ്ഥയിൽ വ്യഭിചാരം നടുറോഡിൽ കിടന്ന് വ്യഭിചരിക്കുന്ന കാലം വരുമെന്ന്. നടുറോഡിൽ കിടന്ന് വ്യഭിചരിക്കുന്ന കാലം വരും. ഏതുവരെ? ജിഹാറിനെ നെഹാറാ, പട്ടാപ്പകല് വ്യഭിചാരം നടക്കും ആളുകളുടെ മുമ്പിൽ വെച്ച്. എവിടെയാ ഉസ്താദേ വല്ലപ്പുഴയിൽ നടന്നിട്ടില്ലല്ലോ. സഹോദരങ്ങളെ, കേരളത്തിലെ ഏത് പെൺവാണിഭം നടന്നത് ഫ്ളാറ്റിൽ വെച്ചാ. ഫ്ളാറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഫ്ളാറ്റിൽ പത്ത് മുന്നൂറ് ആളുകൾ താമസിക്കുന്നതല്ലേ? പട്ടാപ്പകല് മുന്നൂറ് ആളുകൾ നിൽക്കുമ്പോ തൊട്ടടുത്ത ഫ്ളാറ്റിൽ ആളുകൾ താമസിക്കുമ്പോ ഇപ്പോഴത്തെ ഫ്ളാറ്റിൽ പട്ടാപ്പകല് വ്യഭിചാരം നടക്കുകയാ. അള്ളാന്റെ റസൂല് പറയുന്നു, ഇതേവരെ പ്രവാചകൻ പറഞ്ഞ തെറ്റിയിട്ടില്ല. ഇത് കാണുമ്പോഴാണ് ഭൂമിക്ക് പോലും നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്നതെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി തങ്ങൾ പറഞ്ഞ ഫ്ളാറ്റിലെ വ്യഭിചാരം, ഫ്ളാറ്റിലെ വ്യഭിചാരം. ഒരു ഫ്ളാറ്റിൽ എത്ര പേരുണ്ടോ? പത്ത് മുന്നൂറെണ്ണം ഉണ്ടാവൂല്ലോ. അവരപ്പുറം ഇപ്പുറം താമസിക്കുമ്പോഴാണ് ഇപ്പോഴേ ഇപ്പോഴേ ഈ കർമ്മം നടക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇതൊന്നും അല്ലെങ്കിലും പരസ്യ വ്യഭിചാരമല്ലേ നടക്കുക. വ്യഭിചാരം എന്ന് പറഞ്ഞാൽ ഗുഹ്യസ്ഥാനത്തിന്റെ സ്പർശനം മാത്രമല്ലല്ലോ. ഏഴ് മണി മുതൽ ഒമ്പതര വരെ മിക്ക വീട്ടിലും കണ്ടുകൊണ്ടിരിക്കുന്ന തനി വ്യഭിചാരം തന്നെ. അല്ലാന്നാർക്കൊരു ഏഴ് മണി മുതൽ ഒമ്പതര വരെ മിക്ക വീട്ടിലും വ്യഭിചാരം. ഏത് വീട്ടിലാ ഇല്ലാത്തത്? ഇനിയിപ്പോ നിങ്ങൾ എന്നെ വാതിൽ വിളിച്ചില്ലേ കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു പ്രശ്നവുമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അലൈസമിങ്കും റജുലുൻ റഷീദ്, ഒരു സന്മാർഗിയായ പുരുഷൻ ഉണ്ടാവണ്ടേ? ഏഴ് മണി മുതൽ ഒമ്പതര വരെ കാണുന്നത് പച്ച വ്യഭിചാരമല്ലേ? അള്ളാഹുവിന്റെ മുമ്പിൽ കാലുമാരുടെ കയ്യിൽ പിടിച്ചിട്ട് സവ്വജുത്തുക്ക അംഗകുത്തുക്ക എന്ന് പറഞ്ഞ് മഹറും കൊടുത്ത് വിളിച്ചു കൊണ്ടുപോയ പെണ്ണിനെ അള്ളാഹിനെ സാക്ഷി നിർത്തി, അള്ളാന്റെ റസൂലിനെ സാക്ഷി നിർത്തി, ഇവളെന്റെ ജീവിതത്തിൽ നാളെ സ്വർഗത്തിൽ നിൽക്കേണ്ട ഭാര്യ എന്ന് പറഞ്ഞ് കൈ പിടിച്ചു കൊണ്ടുപോയ പെണ്ണിനെ അരക്ക് പോട്ട് വസ്ത്രമില്ലാതെ ആടി തുള്ളിച്ച് അവളുടെ മാംസഭാഗം കണ്ടിട്ട് ഇഷ്ടപ്പെട്ട വോട്ട് ചെയ്തിട്ട് ഫ്ലാറ്റ് മേടിച്ചിട്ട് നാണമില്ല ഭർത്താവിന് പറയാൻ. പച്ച വ്യഭിചാരമല്ലേ? പച്ച വ്യഭിചാരമല്ലേ? തുണി എത്രയാ ഉള്ളത്? തുണി എത്രയാ ഉള്ളത്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വ്യഭിചാരത്തിന് മുസ്ലിം സമുദായം കൂട്ടുനിന്നു. പണ്ഡിതന്മാർ കുറെ പേര് ഫത്വ ഇറക്കി പർദ്ദ ഇട്ടിട്ടും റിയാലിറ്റി ഷോയിൽ അടിമരിച്ചാൽ കുഴപ്പമില്ല. അങ്ങനെ ചില ആളുകളുണ്ടായി, മുഫ്തിമാര്. മുഫ്തിയല്ല മുഫ്തി. തിരുവനന്തപുരത്തൊരു വലിയ ആളി പുരോഗമനത്തിന്റെ നൂറ്റാണ്ടുകളൊക്കെ ഉണ്ടാക്കിയ ആളുകൾ ഫത്വ കൊടുത്ത് എന്താണെന്നറിയാവോ? റിയാലിറ്റി ഷോയിൽ പർദ്ദ ഇട്ടിട്ട് അഭിനയിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ റബ്ബർ തോട്ടത്തിൽ ഇരുന്നിട്ട് ഒരുത്തൻ കള്ളു കുടിച്ചോണ്ടിരിക്കുക. കൂട്ടുകാരൻ വന്നിട്ട് ചോദിച്ചു, നല്ല മാനിന്റെ ഇറച്ചി കൊണ്ട് വേണം. അവൻ ചോദിച്ചു, ബിസ്മി പറഞ്ഞ അർത്ഥമാണെങ്കിൽ മതിയില്ലേ വേണ്ട. കള്ളു കുടിക്കുന്നവനോട് ഇറച്ചി കൊണ്ടുപോയപ്പം ബിസ്മി കൊടുത്തിട്ട് ചെയ്തിട്ട് അറുത്തതാണോ എന്ന് ചോദിച്ച ലാഘവത്വത്തോടെ തല മറച്ചിട്ട് മാംസഭാഗം വെളിയിൽ കാണാൻ എന്താ സഹോദരങ്ങൾ അവർ അനുഭവിക്കാൻ പോവുക?
എന്താ അനുഭവിക്കാൻ പോവുക? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. രണ്ടാമത് അതോടുകൂടി തന്നെ റിബ, ഇത് പറഞ്ഞു നിൽക്കാൻ എനിക്ക് സമയമില്ല. പലിശ വ്യാപകമായി. എങ്ങനെ വ്യാപകമായി? കൂട്ടുകാരൻ പോയിട്ട് കൂട്ടുകാരനോട് ചോദിച്ചത് ഒരു ലക്ഷം രൂപ എനിക്ക് കടം തരുമോ? അവൻ പറയണ എന്താണെന്നറിയാവോ? തൽക്കാലത്തേക്ക് എന്റെ കയ്യിലില്ല, ഞാൻ വേറൊരുത്തന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു തരാം, പക്ഷെ അവന് മാസം സംതിങ് എന്തെങ്കിലും കൊടുക്കണം. എന്റെ പേരെന്താ? എന്റെ പേര് ഏത് കച്ചവടക്കാരനും പയറ്റുന്ന തന്ത്രം എല്ലാ നിങ്ങളല്ലാട്ടോ, വല്ലപ്പുഴയിൽ ഒഴിച്ച് ബാക്കിയുള്ള സർവ്വ കച്ചവടക്കാരനും പയറ്റുന്ന തന്ത്രം എന്താ? ഒരു ലക്ഷം രൂപ ഒരു പാവപ്പെട്ട കടം ചോദിച്ചാൽ എന്റെ കയ്യിലില്ല, ഞാൻ വേറെ ആളിൽ നിന്ന് വാങ്ങിച്ചു തരാം, പക്ഷെ അവൻ എന്തെങ്കിലും കൊടുക്കണം. ഈ പൈസ ആരുടേതാ? പൈസ ഇവന്റേതാ, പൈസ ഇവന്റേതാ. വ്യഭിചാരം തെറ്റല്ല എന്ന് തോന്നുക, പലിശ തെറ്റല്ല എന്ന് തോന്നുക, ലോട്ടറി തെറ്റല്ല എന്ന് തോന്നുക, ലാഘവത്വത്തോടെ അതിനെ ജീവിതം ആസ്വദിക്കുക. എന്റെ പൊന്നു സഹോദരിമാരെ, എവിടെ വഴി തെറ്റിന്നറിയോ? ആദ്യ ചാനലുകാരൻ പിടിച്ചത് ആരെയാ? ചെറുപ്പക്കാരൻ, ചെറുപ്പക്കാരി പെണ്ണുങ്ങള്, ഇരുപത്തിമൂന്ന് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സിന് താഴോട്ട് ആദ്യം പിടിച്ചത്. അതാണ് ഉസ്താദ്, അതാണ് ഐഡിയ സ്റ്റാർ സിംഗർ. എത്ര വരെ? ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള പെണ്ണിന് തുണി മാറ്റാൻ പറ്റിയ സമയം. ഞാൻ ഉള്ളത് പച്ചയ്ക്ക് പറയുക. അത് കഴിഞ്ഞ് വിട്ടു. രണ്ടാമതാരായി? ഭാര്യയും ഭർത്താവുമായി. അടുത്ത തലമുറയെ പിടിച്ചു. അതും വെളിയിൽ വന്നു. ജൂതായിസത്തിന്റെ നെല്ലറുബിന് ഹാരിസ് പയറ്റിയ തന്ത്രം. മൂന്നാമതാരായി? ഇപ്പൊ അതും വിട്ടു, അവളും വെളിയിലായി. ഇസ്ലാമിലെ പെണ്ണുങ്ങൾ മുഴുവനും റിയാലിറ്റി ഷോ വ്യാപകമായി. പെണ്ണ് യൂത്ത് വെളിയിലിറങ്ങി. നന്നായിട്ട് മനസ്സിലാക്കി. രണ്ടാമത് ഞാൻ പറയുന്നത് തെറ്റാണ്, നിങ്ങൾ പറഞ്ഞോളൂ. രണ്ടാമത് ഭാര്യയും ഭർത്താവും വീടിന്റെ സ്വകാര്യതയിൽ കഴിഞ്ഞ ഭാര്യയും ഭർത്താവും വെളിയിലായി. മൂന്നാമത് ഇപ്പൊ ആരായി? ഇപ്പാരായി? അമ്മയും അമ്മായി അമ്മയായി. പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ സന്ധ്യയാകുമ്പോ കേൾക്കാം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് തെറ്റാണെങ്കിൽ പറയുന്നത്, ഞാൻ എന്റെ ചിന്തയാ പറയാം. ഞാനിത് ഇപ്പൊ ഇത് ബുഖാരിയിലുണ്ടോ എന്ന് ചോദിച്ചാ, ഇത് ബുഖാരിയിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഞാനൊരിക്കൽ വെള്ളിയാഴ്ച നബിദിനത്തിൽ പ്രസംഗിക്കുമ്പോ ഒരാൾ കൊണ്ട് ചോദിച്ചു, ആ ഹദീസ് ശരിയായില്ല. എന്ത് കുഴപ്പം, അത് ബുഖാരിയിലുണ്ടോ? ഞാൻ പറഞ്ഞു, എന്ത് ബുഖാരിയിലുണ്ടോ ഞങ്ങൾ അംഗീകരിക്കും. ഞാൻ പറഞ്ഞു, നീ ബുഖാരി പറഞ്ഞാൽ അംഗീകരിക്കും, ഉള്ളു, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, ഇമാം അബൂ മുഹമ്മദ് ബിൻ ഇസ്മായിൽ റഹ്മത്തുള്ളാഹി റിവായത്ത് ചെയ്താൽ നീ അംഗീകരിക്കൂ? അത് അംഗീകരിക്കും. അവനടാ ഹമുക്ക, അതാണ് ഇമാം ബുഖാരിയുടെ പേര്. അവനതറിഞ്ഞൂടാ. ഞാൻ ഇവിടെ ഇമാം ബുഖാരിയുടെ പേരാണത്. ഇത് ബുഖാരിയിലുണ്ടോ എന്ന് ചോദിച്ചാൽ സഹോദരങ്ങളെ ഇല്ല.